കുറച്ച് ദിവസങ്ങളായി തലസ്ഥാനത്ത് ബോംബ് ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം 17ഓളം വ്യാജ ബോംബ് ഭീഷണികളാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. പ്രധാനമന്ത്രി കേരളത്തിൽ സന്ദർശനത്തിന് വരാനിരിക്കെയാണ് ഇത്തരത്തിൽ തലസ്ഥാനത്ത് ബോംബ് ഭീഷണികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക സന്ദർശന സ്ഥലങ്ങളായ Cliff House, secretariat, transport office എന്നിവിടങ്ങളിലും ബോംബ് ഭീഷണികൾ ഇമെയിൽ സന്ദേശത്തിൽ എത്തുന്നുണ്ട്. പോലീസുകാരും ഏജൻസികളും അന്വേഷണ ഏജൻസികളും ഇത് ഗൗരവമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. എങ്കിൽ പോലും അവർക്ക് ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കൂടാതെ തന്നെ ഇതുവരെ വന്ന ഇമെയിൽ സന്ദേശങ്ങളുടെ എല്ലാം പ്രധാന ഘടകം തമിഴ്നാട് രാഷ്ട്രീയം, തീവ്രവാദ സ്വഭാവം തുടങ്ങിയവയെ പരാമർശിച്ചിട്ടുള്ളതാണ്. കൂടാതെ തന്നെ പഹൽഗാം ആക്രമണവുമായി തലസ്ഥാനത്തെ ബോംബ് ഭീഷണികൾക്ക് സാമ്യമുണ്ടെന്നുള്ള വ്യാജ വാർത്തകളും ഇതിനോടകം ഉയർന്നു വരുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളം തുടങ്ങിയ ജനസാഗര മേഖലകളിലാണ് കൂടുതലായും ഇത്തരത്തിലുള്ള ഇമെയിൽ ബോംബ് ഭീഷണികൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഗതാഗത കമ്മീഷൻ ഓഫീസുകളിലും ബോംബ് ഭീഷണികൾ വന്നിട്ടുണ്ട്. ഇന്ന് പ്രധാനമായിട്ടുള്ളത് ട്രാൻസ്പോർട്ട് ഓഫീസിലാണ് ബോംബ് ഭീഷണിയുമായിട്ടുള്ളൊരു ഇമെയിൽ സന്ദേശമാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. എന്നാൽ അതൊരു വ്യാജ വാർത്തയാണെന്നാണ് പോലീസുകാരുടെയും അന്വേഷണ ഏജൻസികളുടെയും അന്വേഷണത്തിന്റെ ഫലമായി കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. മറ്റു രീതിക്കുള്ള യാതൊരു അസ്വാഭാവികതയും അതിലുണ്ടാകുന്നില്ല. കൂടാതെ തന്നെ പോലീസുകാരും അന്വേഷണ ഏജൻസികളും ഇപ്പോഴും അതിന്റെ പിറകിലുള്ള അന്വേഷണങ്ങൾ നടത്തുന്നുണ്ട്.